ഹായ് ഹലോ ഗൈസ്, ഇന്ന് രാത്രിയിൽ ഞങ്ങളൊന്ന് നടക്കാൻ ഇറങ്ങിയതാണേ. വെറുതെ അവിടെ റൂമിലിരുന്ന് ബോറടിച്ചിരുന്നപ്പം ഏട്ടൻ വന്നപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നമുക്കൊന്ന് പുറത്തോട്ടിറങ്ങാമെന്ന്. അപ്പം നോക്കുമ്പം ഇന്നിവിടെ ഈ നാഷണൽ ഡേയാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് ഫ്ലാഗൊക്കെ ഫുള്ളും സെറ്റ് ചെയ്ത് അവർ വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഫ്ലാഗ് ഇങ്ങനെ ഇരിക്കുന്നത് കാണുന്നത്. സൗദി വന്നിട്ട് ആദ്യത്തെ നാഷണൽ ഡേയാണ്. എന്നാൽ പുറത്ത് പോയി ഇതൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പയ്യെ നടന്ന് നടന്ന് പോകുമ്പം അവിടെ ഒരു ഷോപ്പ് കണ്ട്. അവിടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കയറാതിരിക്കത്തില്ലല്ലോ. അതും നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്യൂട്ടി പ്രോഡക്റ്റാണ്, പിന്നെ പറയുകയേ വേണ്ട. എന്നാൽ ഞങ്ങൾ അവിടെ അങ്ങ് കയറി. അവിടെ കയറിയപ്പോൾ എൻ്റെ അമ്മോ, കളർ സെക്ഷനിലൊക്കെ പോയിട്ട് എനിക്കറിയത്തില്ല, എൻ്റെ തലയിലിരിക്കുന്ന കളറ് പോരാഞ്ഞിട്ട് എനിക്ക് കളറ് ഇനിയും ചെയ്യണമെന്ന് തോന്നുക. ഞാൻ അവിടെ നിന്നിട്ട് ഓരോന്നും പറയുക ഏട്ടനോട്, എനിക്കത് വാങ്ങിച്ചു തരണം, ഇത് വാങ്ങിച്ചു തരണമെന്ന്. അപ്പോൾ എല്ലാത്തിനും തലയാട്ടുന്നുണ്ട്. വാങ്ങിത്തരുവായിരിക്കുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ നടക്കുകയാണ്. അടുത്തതേണ്ട ഫൗണ്ടേഷനും ലിപ് കളറും എല്ലാം കണ്ട് എനിക്കറിയത്തില്ല എന്തൊക്കെ വീഡിയോ എടുക്കണമെന്നറിയത്തില്ല, എന്തൊക്കെ ടെസ്റ്റ് ചെയ്യണമെന്നറിയത്തില്ല. എനിക്കവിടെ ചെന്നിട്ട് ഒരു സമാധാനമില്ല. നമ്മുടെ ഫേവറേറ്റ് കാര്യങ്ങളൊക്കെ കാണുമ്പം എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എന്നാലും ഞാനൊന്ന് നോക്കിയേക്കാമെന്ന് വിചാരിച്ചിട്ട് ചുമ്മാ ഏതാണ്ടൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഏട്ടനോട് ചോദിക്കുന്നുണ്ട്, ഇത് നല്ലതാണെന്ന് തോന്നുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും നോക്കാം എന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് പിന്നെയും വേണ്ട അവിടുന്ന് മാറാതെ ഫോട്ടോയ്ക്കും പോസ് ചെയ്യണമല്ലോ. ഒന്നാമത്തെ കാര്യം അതാണേ. പിന്നെ എൻ്റെ എല്ലാ കൂട്ടിനും എൻ്റെ കെട്ടിയവനുള്ളത് കൊണ്ട് ഞാൻ ജീവിച്ചു പോകുന്നു എന്ന് പറയാം. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ ലിപ്സ്റ്റിക്ക് കണ്ടിട്ട് എനിക്ക് അവിടെ നിന്ന് പോരാനേ തോന്നുന്നില്ല. അതിനിടയ്ക്ക് ദേ ഫൗണ്ടേഷനും ലിപ് കളറും എല്ലാം കണ്ടിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞാൻ പിന്നെയും പിന്നെയും ലിപ്സ്റ്റിക്കിലോട്ടാണ് പിടിക്കുന്നത്. നമ്മുടെ ഫേവറേറ്റ് ഐറ്റം ലിപ്സ്റ്റിക്കാണല്ലോ. എന്നാലും നമുക്കൊരു ഫൗണ്ടേഷൻ നോക്കാമെന്നൊക്കെ നോക്കുന്നുണ്ട്. അന്നപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു പ്രോഡക്റ്റായിരുന്നു അതേ. അത് ഞാൻ നോക്കി ടെസ്റ്റൊക്കെ ചെയ്ത് ഞാൻ ചെറുതായിട്ടൊക്കെ നോക്കി. അപ്പം തന്നെ ഏട്ടൻ ലിപ്സ്റ്റിക്കിലോട്ട് നോക്കാൻ പോയി. എൻ്റെ ഫേവറേറ്റ് സാധനം അതായതുകൊണ്ട് ഏട്ടൻ എപ്പോഴും അതിനകത്തോട്ട് പോവും. ഞാൻ എന്നിട്ട് പറയുക, ഇനി എനിക്ക് വാങ്ങുമ്പം വേറെ ലിപ്സ്റ്റിക്കൊന്നും വാങ്ങില്ല, ഇതുപോലത്തെ വാങ്ങാവുള്ളെന്നൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാനൊരു ഫൗണ്ടേഷനാണ് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അതൊരു അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കണ്ടോ, നല്ലതാണ്. അതിനിടയ്ക്ക് ഞാൻ അതിൻ്റെ എല്ലാം സ്കിൻ വെൽവെറ്റിൻ്റെ ആയിരുന്നു, ഞാനതെല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് ഞാൻ നോക്കുമ്പം അത് പോരല്ലോ, അപ്പുറത്ത് ഞാൻ നോക്കുമ്പം വേറെ ഫോറവറിൻ്റെ ഉണ്ട്. അന്നപ്പം ഞാൻ പറഞ്ഞു ഇതായിരിക്കും നല്ലത് കേട്ടോ, നോക്കിക്കേ, ഇതുകൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും പെട്ടെന്ന് പോയി. വാ ഇങ്ങോട്ട് ഓടി വായോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞാനത് പൊട്ടിച്ച് ടെസ്റ്റ് നോക്കുവാണേ. അതിൻ്റെ ഇടയ്ക്ക് എനിക്കത് അപ്പം മറ്റേതിനേക്കാളും എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിഷ്ടപ്പെട്ടു. എന്നപ്പം ഞാൻ പറഞ്ഞു എനിക്കിത് മതി, എനിക്ക് മറ്റേതിനേക്കാളും ഒരു ഇച്ചിരി കൂടെ ബ്രൈറ്റായിട്ട് തോന്നുന്ന ഇതായിരിക്കും, എൻ്റെ കളറുമായിട്ടൊക്കെ ഏകദേശം ചേരുന്ന അതാന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പം ഏട്ടൻ പറയുന്നുണ്ട് എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ നോക്കി. പിന്നെ ഞാനിതിൻ്റെ ഫുള്ളും ഫോട്ടോയൊക്കെ എടുപ്പിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതെനിക്ക് വാങ്ങിത്തരണമല്ലോ, അതിനു വേണ്ടി ഞങ്ങൾ അതെല്ലാം നോക്കി ഇങ്ങനെ ഇരിക്കുമ്പം ദാ അടുത്ത സെക്ഷനിലോട്ട് പോവുക. ഓ, പിന്നെ ലിപ്സ്റ്റിക്ക്. എന്നെ ഈ ലിപ്സ്റ്റിക്ക് കാണിച്ച് കൊതിപ്പിക്കരുതെന്ന് ഞാൻ ഏട്ടനോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. എനിക്ക് ലിപ്സ്റ്റിക്ക് ഭയങ്കര ക്രേസാണ്, എന്നാന്നറിയത്തില്ല. എനിക്ക് വയ്യാതെ കിടന്നാലും എനിക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കിടക്കുമ്പോൾ ഒരു സന്തോഷം. പിന്നെ ഞാൻ ഏതാണ്ട് BB ക്രീമൊക്കെ, ഓ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല ആ ഒരു ക്രീം. അത് കഴിഞ്ഞിട്ട് എൻ്റെ കൈ ഫുള്ളും ഇതായി. എൻ്റെ ഒരു കുട്ടി വീഡിയോ ആണ് ഇത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.